ആ വെച്ചാരെ പുതിയൊരു video ക്ക് എല്ലാ എക്സാം വെച്ചാൽ നമ്മളിന്ന് അങ്ങനെ റൈഡ് ഇറങ്ങിക്കാണ് വെച്ചാരെ. നമ്മൾ എങ്ങോട്ടാണ് പോകാൻ പോകണമെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ വയനാട്ടിലെ പുഴമൂല വാട്ടർഫോൾസിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോണത്. നമ്മളങ്ങനെ മേപ്പാടി അങ്ങനെ എത്താനായിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല തണലിട്ടിയപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് കാപ്പംകൊല്ലിക്കാണ് നമുക്ക് ഇനി പോകാനുള്ളത്. അപ്പോൾ നമുക്കങ്ങനെ നേരെ പോവാം വെച്ചാരെ. അപ്പോൾ നമുക്കങ്ങനെ പോവാം മെല്ലെ. കാറ്റില്ലേ? അപ്പോൾ അവിടെ പുഴമൂലയിലാണ് വാട്ടർഫോൾസിൽ. നല്ല അടിപൊളി വാട്ടർഫോൾസാണ് വെച്ചാൽ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേപ്പാടി നമ്മളങ്ങനെ എത്താനായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരാണിന്ന് റൈഡിനുള്ളത്. അപ്പോൾ നമ്മൾ ഓഫ് റോഡിങ്ങിനൊക്കെ വന്നിട്ടുണ്ട് വെച്ചാൽ. അപ്പോൾ നമ്മൾ അങ്ങനെ മേപ്പാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ വഴി കൂടിയാണ് പോകേണ്ടത്. ഇതാണ് കാപ്പംകൊല്ലി പോണത്. അപ്പുറത്തെ വഴി കൽപ്പറ്റ പോണ വഴിയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ലെഫ്റ്റിലേക്കാണ് നമുക്ക് തിരിയേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് എത്താനായിട്ടുണ്ട്. ആ മേലെ കാണുന്നൊക്കെ ചെമ്പറമലയാണ്. ചെമ്പറമലേന്റെ താഴ്വാരിലാണ് മറ്റേ വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്. ചെമ്പറമല മാടി. നമുക്കപ്പോൾ ഈ വഴിയാണ് പോകേണ്ടത്. ഈ വഴി അങ്ങനെ ലെഫ്റ്റ് അങ്ങോട്ട് പോവുക. ഇവിടുന്ന് കുറച്ചും കൂടി ദൂരമുണ്ട്. കുറച്ച് ഈ വഴി കൂടെ അങ്ങനെ ഇങ്ങനെ പോവാ. ചെമ്പറമലയൊക്കെ നോക്കാം വെച്ചാൽ ഇത് ഇവിടുന്ന് ഈ വഴി കൂടിയാണ് പോകേണ്ടത്. ഈ വഴി കൂടെ ചെമ്പറമലൊക്കെ അടിപൊളിയിലെ കാണാൻ നോക്കാം. വെള്ളം ഇവിടെയൊക്കെ പറ്റ കുറവാണ്. ഇനി അവിടെ വെള്ളച്ചാട്ടത്തിൽ വെള്ളം ഇനി വരുന്നുണ്ടോന്നൊരു ഡൗട്ടാണ്. ഉണ്ടാവൂലേ വെള്ളം? അപ്പം നമ്മൾ അവിടെ നിന്ന് ചോദിച്ചപ്പോൾ ഈ വഴിയല്ല പറഞ്ഞ്. മേലെ കാണില്ലേ ആ വഴി, ആ വഴി കൂടിയാണ്. ആ വഴി കൂടെ പോയിട്ട് ആ താഴത്തെ വഴി കൂടി ഇറങ്ങണം പറഞ്ഞ്. അപ്പോൾ ഈ കൂടെ അങ്ങനെ അധികം വഴിയില്ല എന്നാണ് പറഞ്ഞത്. നോക്കി നോക്കാം, നമുക്ക് ഈ വഴി അങ്ങനെ മേലെ പോയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാം. വെള്ളം പിന്നെ കുറവാണെന്ന് പറഞ്ഞത്. അപ്പം ആ തോട്ടിൽ തന്നെ കണ്ടിട്ട് നമ്മൾ വെള്ളം കുറവാണ്. എന്തായാലും നോക്കി നോക്കാം. അതിന് ഇവിടം വരെ വന്നതിന് നല്ല ഇതിൽ കാണാൻ പറ്റിയാൽ മതിയെന്നു. എന്തായാലും അപ്പോൾ നമ്മളങ്ങനെ അത്യാവശ്യം മേലേക്ക് എത്തിക്കുകയാണ്. ഈ വഴി കൂടിയാണ് നമുക്കിനി പോകേണ്ടത്. പോയോക്കാം. നമ്മളപ്പോൾ അങ്ങനെ ടോപ്പിലെത്തിക്കുകയാണ്. ഈ വഴി കൂടിയാണ് നമുക്കിനി പോകേണ്ടത്.
അധികം വെള്ളത്തിൻ്റെ ഒച്ചയൊന്നും കേൾക്കില്ല. വെള്ളം കുറവായിരിക്കും എന്നാ തോന്നുന്നത്.
വെള്ളം അവിടെ
വെള്ളം അതന്നെ ഡൗട്ടാണ്.
ഇവിടെ വരെ വന്നിട്ട് വെള്ളമില്ല.
എന്തായാലും വന്ന സ്ഥിതിക്ക് ഉണ്ടായാൽ മതിയായിരുന്നു.
നല്ല കുത്തിനിറക്കണം നോക്കിയാ.
കുറച്ച് ചെറുതായിട്ട് ഒച്ച കേൾക്കുന്നുണ്ടോ? ഒച്ച കേൾക്കുന്നുണ്ടോ വെള്ളത്തിൻ്റെ?
നിൽക്കുകയാണെങ്കിൽ ആ ഉണ്ട് ഉണ്ട്.
ചേരെ നമ്മളപ്പോൾ വെള്ളത്തിൻ്റെ അവിടേക്ക് എത്താനായിട്ടുണ്ട്. പക്ഷെ വെള്ളം ശോകമാണ്, കുറവാണ്.
ഞാൻ തന്നെ അച്ഛായിട്ട് പേടിച്ച് വെള്ളം
ഞങ്ങൾ ഈ ഒച്ച എത്തിയിട്ട് ഞങ്ങൾ ആന വിചാരിച്ചിട്ടോ, ഞങ്ങളതാണ് കുറച്ച് നേരം അവിടെ തന്നെ നിന്ന് പേടിച്ച് പേടിച്ചിട്ട് എനിക്കെന്തോ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണ പോലെ ഉണ്ടായി. കണ്ടോ, ഇതാണ് വെള്ളച്ചാട്ടം. പക്ഷേ വെള്ളം മാത്രം നോക്കി ഒഴുകണോക്കാ. എന്താ പറ്റ കുറവാണ് വെച്ചാലേ. ഇവിടെ ചെറിയ കൊണ്ടുപോകാനുണ്ട്, പക്ഷെ ആഴൊന്നുമില്ല.
പേടിച്ച് ചത്തിക്കണ.
അതാ അവിടെ വെള്ളം പോയില്ലേ, അതിൻ്റെ ഒച്ച ഇട്ടിട്ടാണ് ഞങ്ങൾ കുറേ നേരം ഞങ്ങൾ അതിൻ്റെ പുറകിൽ തന്നെ നിന്ന്.
ആ
കണ്ടല്ലേ,
ആദ്യം ലാസ്റ്റ് എത്തിയപ്പോ വെള്ളം തെറിക്കുന്നു കുത്തി.
വെള്ളം മാത്രം അധികമല്ല.
ചെരുപ്പ് ഒരു കാലൊക്കെ കേൾക്കടാ. നല്ല സീനിട്ടോ
കണ്ടോ, അതിൻ്റെ മതിലെ വെള്ളം വരുന്ന നോക്ക്, കൂടെ ഉരച്ച് വരുന്നുണ്ടോ. ഇത്ര വെള്ളമുള്ളൂ ഇവിടം വരെ വന്നിട്ട്. നമ്മളെന്തായാലും ഈ സമയത്ത് വരരുതായിരുന്നു. വെള്ളം അല്ലെങ്കിലേ കുറവായിരുന്നു.
തീരിട്ടോ വലിയ പാറൊക്കെ ഉണ്ടല്ലേ. ചെരുപ്പാണ് കറക്റ്റ് വീതി. രണ്ട് പിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. അതേ പിക്ക് എടുക്കാൻ പറ്റില്ലേ?
മച്ചാരപ്പം നമ്മൾ റൈഡിന് വന്നിട്ട് ആകെ വെള്ളമൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. നല്ല അധികം വെള്ളച്ചാട്ടം നമുക്കത് കിട്ടിയില്ല കാണാൻ, വെള്ളം കുറവായത് കൊണ്ട്. എന്തായാലും video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മച്ചാരെ. മച്ചാരപ്പോൾ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ അടുത്ത video നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നേക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.